Hello guys, welcome back to O T A എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇത് മലയാളം ടെക്കാണ്. അപ്പോൾ മലയാളം ടെക്കിൽ ആ മലയാളം ടെക്കിൽ വ്ളോഗ് ഇത് ആ
ഏ മലയാളം ടെക്കാണോ ഇതൊക്കെ പറയണ്ടേ മോനെ?
മലയാളം ടെക്കിൽ ഞാൻ ഒ ടി എയുടെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലേ ഇതുവരെ.
ഇല്ലില്ല.
നമ്മുടെ തന്നെ മറ്റൊരു ചാനലാണ് കേട്ടോ, ഒരു താത്വിക അവലോകനം എന്ന് പറയുന്നത്. നിങ്ങൾ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അതിൻ്റെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഡൂഡ് പെർഫെക്റ്റിൻ്റെ ഓവർ ടൈം എന്ന ഷോ കൊണ്ട് ഇൻസ്പയർ ആയിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ഒരു സീരീസാണത്. ചാനൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, നിങ്ങൾ തീർച്ചയായും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇച്ചിരി സ്പെഷ്യലാണ്. നമ്മൾ സ്റ്റുഡിയോയിലേക്ക് ഒരു mac mini എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പൊടി വാരി എറിയരുത്, കണ്ണി വീഴും. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കോഴിക്കോട് ഒരു ഷൂട്ടൊക്കെ ആയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പം ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, ഒരു ഡോക്യുമെൻറ്റേഷനാണ്, ഒരു വർക്ക് സൈറ്റിൻ്റെ. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പോൾ നമ്മളിവിടെ നേരെ പോകുന്നത് കൊച്ചി പനമ്പള്ളി നഗറിലുള്ള I T net ഷോപ്പിലേക്കാണ്. ഫൈസലേട്ടൻ നമുക്ക് കിട്ടുന്ന ഓഫർ മാക് മിനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ യാത്രയുടെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ മാക്ക് എടുത്തിട്ട് നമുക്ക് studio പോയിട്ട് കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമ്മുടെ എഡിറ്റർ മെൽവിനെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അത് നിങ്ങൾ പോയി കണ്ടിട്ട് പോവാം. ഹേ ഗായ്സ്, വ്ളോഗാ, എല്ലാവരും റെഡിയല്ലേ? ഹേ ഗായ്സ്, മറ്റൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. studio അപ്ഡേറ്റ്സുമായിട്ട് ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. കണ്ടോ, ഇത് തുടങ്ങാൻ പോയാണ്. ഡാൻസ് ചെയ്ത് അവസാനം ഐത്തേട്ട അത് കളയണം പറഞ്ഞാൽ നടക്കത്തില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ആദർശിന്റെ മാക് പ്രോ.
അതെ
നമ്മുടെ ചാനലിൽ റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട്. റിവ്യൂ അല്ല, ആക്ച്വലി കമ്പാരിസൺ. എന്റെ ഇന്റൽ I five മാക്കും എം വൺ പ്രോ മാക്കുമായിട്ട് നമ്മളൊരു കമ്പാരിസൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഉപയോഗിച്ച ലാപ്ടോപ്പാണ് ആദർശ് അവന് പേഴ്സണലി ഉപയോഗിക്കാൻ വേണ്ടി മേടിച്ചാണ്. ത്രീ ഡി ചെയ്യാനും പടം വരയ്ക്കാനും അങ്ങനത്തെ ആവശ്യങ്ങളൊക്കെ ആയിട്ടാണ് മേടിച്ചത്. സിനിമ കാണാൻ അതൊക്കെയാണ് അവൻ പറയുന്നത്. ഇതിവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആദർശിന് ലാപ്ടോപ്പ് തിരിച്ചു വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒ ടി ഐക്ക് വേണ്ടി തന്നെ സോൺലി ഒരു M two mac mini എടുക്കാനായിട്ട് നമ്മൾ പോവാണ്. എല്ലാവരും കൈയിടാ കൈയിടാ. നീ കൈയടിക്കുന്നേ എന്നാ എന്നടാ ഇങ്ങനെ ഫിയറാവല്ലേ? അപ്പൊ നമുക്ക് ഇന്ന് യാത്ര പോകുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ എനിക്ക് മെൽവിനോട് പറയാനുണ്ട്.
ഒന്ന് ബാഗ് വായിക്കണം.
അല്ല, ഒന്ന് ഫയൽ അപ്ലോഡ് ചെയ്യണം, മറ്റേ ഏൽപ്പിച്ച സാധനം. ഏഹ് പിന്നെ രണ്ട്, ഈ സ്റ്റുഡിയോയുടെ കോലം നീ കണ്ടോ? ഞാൻ വരുമ്പത്തേക്ക് ഈ studio അടുക്കി പെറുക്കി ഇട്ടേക്കണം കേട്ടോ. ഇത് ഇന്നിവിടെ ഷൂട്ടൊക്കെ ആയിരുന്നു, അതിന്റെയാണ് ഇത് മുഴുവൻ. നമുക്ക് ബാക്കി അപ്ഡേറ്റ്സുമായിട്ട് പിന്നെ കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ I T net ഷോപ്പിന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് പോയി നമ്മുടെ മാക്ക് കളക്ട് ചെയ്യാം. അല്ലേടാ, സന്തോഷമില്ലല്ലോ ആർക്കും? എനർജി വേണം.
കേറിപ്പോ.
അപ്പൊ വാ, എടാ നിങ്ങൾക്കൊരു എനർജി ഇല്ല കേട്ടോ.
ആ ഓ
അങ്ങനെയല്ല, നമ്മള് പവർ അടിക്കണം, ഓച്ചിയുടെ പവർ.
ചെല്ല് പോ, ചില്ലൊക്കെ പൊളിക്ക്.
ഹായ്, ഞാൻ ഫൈസലേട്ടനോട് ഒരു മാക്കിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു mac mini യുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പോക്കറ്റ് ഇട്ടു.
ഇത് പറിച്ചിട്ട് അല്ലേ?
അത് സൗണ്ട് കേൾക്കും.
നീ മേടിക്കാൻ വരുമല്ലോ അല്ലേ? എന്നാ ആ അൺബോക്സ് ചെയ്യട്ടെ.
ഉടനെ വരാം.
ഇതാണ് കേട്ടോ നമ്മുടെ സാധനം. Mac mini M two ആണ് model. Sixteen G B RAM വരുന്ന വേരിയൻ്റ് ആണ്. Two fifty six G B S S D. അപ്പോൾ നമുക്ക് റാം കൂടുതലുള്ള വേരിയൻറ്റ് വേണമായിരുന്നു. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പം റെഡി സ്റ്റോക്ക് ആയിരുന്നു. അങ്ങനെ നമ്മൾ വിളിച്ച് പറഞ്ഞു സാധനം സെറ്റാക്കി എടുത്ത് വെച്ചേക്കാൻ പറഞ്ഞു. നേരെ ഇങ്ങ് പോകുന്നതാണ്. ഫൈസലിൻ ഇവിടെ ഉണ്ടോ?
ആ ഉണ്ട് ഇവിടെ.
ഉണ്ട്. നമുക്ക് മീറ്റ് ചെയ്യാം. ഞങ്ങളിവിടെ നിന്ന് അൺബോക്സ് ചെയ്യാന്നൊക്കെ ആദ്യം വിചാരിച്ചതേ, പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. നമുക്ക് studio യിൽ പോയിട്ട് നമ്മുടെ എഡിറ്ററിനെ കൊണ്ട് തന്നെ അൺബോക്സിങ് ചെയ്യാം. അതല്ല അതിൻ്റെ ശരി. അങ്ങനെ നമ്മുടെ ഷോപ്പ് ഓണറെ കണ്ടു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫൈസൽ ചേട്ടനുമായിട്ട് കുറച്ച് നാളായിട്ടുള്ളൊരു ബന്ധമാണ്. ഞങ്ങൾ ഒരു തവണയെ കണ്ടിട്ടുള്ളൂ, പക്ഷേ സ്റ്റിൽ ഫോണിലൂടെ കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഉണ്ടായിരുന്നു.
പക്ഷേ ഫോണിൽ സംസാരിക്കാം.
അപ്പം I T നെറ്റിനെ പറ്റി ഞങ്ങളുടെ വ്യൂവേഴ്സിന് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണം കേട്ടോ.
I T net ഞങ്ങൾ ഒരു ട്വന്റി ഇയർ ഓൾഡ് ആയിട്ടുള്ള കമ്പനിയാണ്. ഞങ്ങൾ അസംബിൾഡ് പി സി കാലഘട്ടം തൊട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് ലാപ്ടോപ്സ് ഉണ്ട്, ഡെസ്ക്ടോപ്സ് ഉണ്ട്. പിന്നെ ആപ്പിൾ പ്രൊഡക്ട്സിൽ കേരളത്തിൽ തന്നെ നമ്പർ വൺ ഡീലറാണ്. പിന്നെ നിങ്ങൾക്ക് എന്ത് പ്രൊഡക്റ്റ് ഉണ്ടെങ്കിലും മലയാളം ടെക്കിൻ്റെ വ്യൂവേഴ്സിന് നമുക്ക് നല്ല ഡിസ്കൗണ്ട് കൊടുക്കാം.
അത് മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് റിക്വയർമെന്റ് ഉണ്ടെങ്കിലും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാകും എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ഏത് മോഡൽ എപ്പോൾ ചോദിച്ചാലും, ഈവൻ പി എസ് ഫൈവ് ആണെങ്കിലും എന്ത് ചോദിച്ചാലും അപ്പം അപ്പം പറയും ഞങ്ങൾക്ക് റെഡി സ്റ്റോക്കാണ്, എപ്പോഴാണ് വരുന്നതെന്ന് പറഞ്ഞാൽ മതി.
അതെ,
മാക്കിൻ്റെ ഒക്കെ കസ്റ്റമൈസ്, ഇപ്പം അജിത്ത് അടുത്ത് പോലത്തെ കസ്റ്റമൈസ് ചെയ്ത മോഡൽ നമ്മുടെ എപ്പോഴും കാണും.
ആ
ചിലപ്പോൾ നോർമൽ നമ്മൾ ആപ്പിളിൻ്റെ സൈറ്റിലാണെങ്കിലും ഇപ്പോൾ ക്രോമയിലാണെങ്കിലും റിലയൻസിലാണെങ്കിലും ഒക്കെ ഈ എയ്റ്റ് ജി ബി മോഡൽസ്, നമ്മുടെ സിക്സ്റ്റീൻ ജി ബി മോഡൽസ് കാണും. ഇപ്പോൾ ഹൈ എൻഡ് സെർവേഴ്സ് ആപ്പിളിൻ്റെ ഏത്, ഇപ്പം നമ്മൾ ആപ്പിളിൻ്റെ സൈറ്റിൽ തന്നെ ത്രീ വീക്സ് കാണിക്കുന്ന മോഡൽ നമുക്കൊരു ത്രീ ഡേയ്സ് ടു ഡേയ്സിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
പെട്ടെന്ന് ഡെലിവറി.
ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമ്മുടെ റെഡി കാണും. പിന്നെ ഇതിനെല്ലാം twenty four month E M I അതും നമുക്ക് കിട്ടും.
ആ
ചില ആപ്പിൾ സൈറ്റിൽ അത് കിട്ടില്ല, അതാണ് ട്വന്റി ഫോർ മന്ത് കിട്ടില്ല, അതാണ് എല്ലാം എയ്റ്റ് മന്ത് സിക്സ് മന്ത്സ് ആണ്.
അതെ, അതും no cost E M ഐയിൽ.
No cost E M I, വേറെ ഹിഡൻ കോസ്റ്റോ ഒന്നുമില്ല, നോ കോസ്റ്റ് ഇ എം I വരുന്നത്.
അപ്പോൾ നല്ല ഓഫേഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരെ I T നെറ്റിലേക്ക് പോര്. അത് നമുക്ക് ജസ്റ്റ് ഷോപ്പ് കൂടെ ഒന്ന് കാണിക്കാം. ഇവിടെ ഇഷ്ടം പോലെ പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. ടെക് ഹെഡ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഗാഡ്ജറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കെട്ട് കണക്കിനിരിക്കും.
ഓൺലൈനേക്കാളും പ്രൈസ് കുറവാന്ന് പറഞ്ഞു.
ഏഹ് അതൊക്കെ ഇട്ട് കണക്ക്. അതെ അതെ, ഓൺലൈനേക്കാളും പ്രൈസും കുറവാണ്.
വേറെ
ഞങ്ങൾ വന്നപ്പോൾ ഈ സ്ഥലത്താണ് അങ്ങ് സ്റ്റക്കായത്. ഇവിടെ വന്നിട്ട് പിക്സലൊക്കെ സ്റ്റോക്ക് ഇരിപ്പുണ്ട് ഇവിടെ, സെവനെയൊക്കെ. ഇത് ഇന്ത്യൻ വേരിയൻ്റ് കേട്ടോ. നമ്മൾ റീസെൻ്റ്ലി ഒരു മെഷ് നെറ്റ്വർക്കിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. ഇവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മെഷ് നെറ്റ്വർക്കിംഗ് ഡിവൈസ് ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ ടി പി ലിങ്കിൻ്റെ തന്നെ ഒരു സബ് ബ്രാൻഡാണ് കേട്ടോ. ഡെക്കോ എന്നല്ലേ പറയുന്നത്, ഡെക്കോ. അപ്പോൾ ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. പിന്നെ നമ്മുടെ റോബോ വാക്യൂം ഒക്കെ ഇരിക്കുന്നുണ്ട്. അതും ഈ സെയിം ബ്രാൻഡിൻ്റെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഒത്തിരി ഒത്തിരി ഗാഡ്ജറ്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ പോരെ കേട്ടോ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ വ്യൂവേഴ്സിനോട്?
ഒന്നുമില്ല. ഓൺലൈൻ പ്രൈസ് ചലഞ്ചാണ്.
ആ
ഓൺലൈൻ ഇവിടെ നമ്മൾ മാച്ച് ചെയ്യും.
അതെ
ആപ്പിൾ പ്രൊഡക്ട്സ് ഈ ഐഫോൺസ് ഒഴിച്ച് ബാക്കി എല്ലാ പ്രൊഡക്ട്സും നമുക്ക് ഓൺലൈനേക്കാളും ചീപ്പർ പ്രൈസിൽ കൊടുക്കാം malayalam tech ഇൻ്റെ വ്യൂവേഴ്സിന്.
അതെ, ആ malayalam tech ഇൻ്റെ വ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ മതി അല്ലേ?
അത് പറഞ്ഞാൽ മതി, ഈ പ്രൈസ് എനിക്ക് കിട്ടുന്നുണ്ട്, നമ്മളത് അപ്പം തന്നെ മാച്ച് ചെയ്യും. ഒഫീഷ്യൽ പ്രൊഡക്ട്സ് നമ്മളെന്തായാലും നല്ല പ്രൈസ് കൊടുക്കും. പിന്നെ അവൈലബിലിറ്റി നമുക്ക് ഷിപ്പിംഗ് ഉണ്ട്, നമുക്ക് ഓൾ കേരള ഷിപ്പ് ചെയ്യാം. പക്ഷേ ഫിനാൻസ് കൊച്ചി മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ബാക്കി ഷിപ്പിംഗ് നമുക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ട്രിവാൻഡ്രത്തോ ഔട്ട് ഓഫ് സ്റ്റേറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട് ഒരുപാട് പ്രൊഡക്ട്സ്.
പിന്നെ എന്നെ ആശ്ചര്യപ്പെടുത്തിയൊരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ കസ്റ്റമർ സപ്പോർട്ടാണ് കേട്ടോ. നിങ്ങൾ ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം.
അത് പറയണ്ടല്ല, കുറച്ച് പേര് പണി തരാൻ വേണ്ടി വൺ സ്റ്റാർ ഇടുക.
അല്ല, വർഷങ്ങളായിട്ട് ഒന്നിവിടെ കസ്റ്റമർ ആയി കഴിഞ്ഞാൽ പിന്നെ സ്ഥിരം കസ്റ്റമർ ആകുമെന്ന് പറയുന്ന ധാരാളം പേരുണ്ട് കേട്ടോ. അതിവിടുത്തെ ഇവരുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. പിന്നെ ടെക്നിക്കലായിട്ടുള്ള നോളജും എടുത്തു പറയേണ്ട കാര്യമാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ക്രിസ്പായിട്ട് നമുക്ക് വേണ്ട ഇൻഫർമേഷൻ കിട്ടും. പിന്നെ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള പ്രോഡക്റ്റ് എന്താണെന്ന് ചൂസ് ചെയ്യാനും ഇവിടെ നിന്ന് വേണ്ട ഹെൽപ്പ് കിട്ടും. പനമ്പള്ളി നഗറിലാണ് നമ്മുടെ സ്റ്റോർ ഉള്ളത്. അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും നേരെ ഇങ്ങ് പോരെ. എന്നോട് ഈ വീഡിയോ ചെയ്യണമെന്നൊന്നും പറഞ്ഞൊന്നുമല്ല കേട്ടോ. ഞാൻ സാധനം സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു, എനിക്ക് നല്ല ഡിസ്കൗണ്ട് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് ഓഫർ ചെയ്താൽ ഞാനൊരു വീഡിയോ ചെയ്ത ആളാണ്. അങ്ങനെ ഒന്ന് ചെയ്ത വീഡിയോ ആണിത്.
Thank you.
അപ്പം thanks കേട്ടോ. അയ്യോ കൈ തിരിഞ്ഞു പോയി. അപ്പം ഇനി ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങാം.
ആ വിളി വിളി.
ഓക്കെ, അപ്പോൾ thank you. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങാം കേട്ടോ.
ശരി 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 ശരി.
ഇനി വന്ന് ഇനി ഇനി മെൽവിൻ പണിയെടുത്ത് മരിക്കും മരിക്കും.
മാക്കും കിട്ടി.
അങ്ങനെ നമ്മുടെ മാക്കൊക്കെ വണ്ടിക്കകത്ത് കയറി പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ studio യിലേക്ക്. അങ്ങനെ നമ്മൾ studio യിൽ എത്തി കേട്ടോ. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. studio യിൽ എത്തിയപ്പോഴത്തേക്ക് ദേ അങ്ങേയറ്റത്തിരിക്കുന്നവൻ വീട്ടിൽ പോയി. ഇടാ ഇങ്ങോട്ട് നോക്കടാ. അപ്പൊ ഇവനെ കൊണ്ടാണ് നമ്മൾ ഇന്ന് മാക്ക് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇന്നലെ ഞങ്ങൾക്ക് നമ്മുടെ പവർ സ്റ്റില്ലാറിന്റെ ഒരു കാര്യം വന്നുകൊണ്ട് ഞങ്ങൾക്ക് ചേർത്തല വരെ പോകേണ്ടി വന്നു. അതുകൊണ്ട് Ernakulam ത്ത് നിന്ന് ഞങ്ങൾ ട്രിപ്പ് നേരെ ഡിവിയേറ്റ് ചെയ്തു. അതുകൊണ്ടാണ് ഇവന് സാധനം കൊണ്ടുവന്ന് അൺബോക്സ് ചെയ്യാൻ പറ്റിക്കാൻ ഛേ പറ്റാഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ ഇവൻ ട്രിപ്പിനും പോയി. അങ്ങനെ നമ്മൾ രണ്ട് ദിവസം ഹോൾഡ് ചെയ്തു. മാക്ക് ഇങ്ങനെ പൊട്ടിക്കാതെ ഞങ്ങൾ പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മെൽവിനെ കമോൺ, നമ്മൾ കേക്കൊക്കെ മുറിക്കുന്ന പോലെ മെൽവിനെ കൊണ്ടാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും മെൽവിനെ ലഭിക്കട്ടെ എന്ന് നമ്മൾ ആശംസിച്ചുകൊണ്ട്. അതെ, ഇനി ഇതേന്ന് എഴുന്നേക്കാനുള്ള സമയം പോലും കിട്ടാതെ ഞങ്ങൾ സെറ്റാക്കി തരുന്നുണ്ട്.
ആരാ കൊടുക്കുന്നേ?
ആ അവ തുടങ്ങിയോ. നമ്മുടെ എഡ്വിൻ കൂട്ടൻ സ്ഥലത്തില്ലാതെ പോയി. അതുകൊണ്ട് ഇല്ലായിരുന്നു എഡ്വിനെ കൂടെ നമുക്ക് കൂട്ടായിരുന്നു. കൊരവിട് കൊരവാ. അങ്ങനെ അങ്ങനെ. ആ എടാ ഇതിന്റെ സ്പെക്കൊക്കെ പറയണം കേട്ടോ.
ഏ
ആ
ആ ആ Mac mini two fifty six G B storage
അത് ഞാനോ? ആ,
AMOLED display.
sixty. അങ്ങനെ നമ്മൾ malayalam ടെക്കിൽ അൺബോക്സിങ്.
ആ ഇത് ട്രെയിനിങ്, നിന്റെ നിന്റെ ട്രെയിനിങ്ങിന്റെ ഭാഗം ഇതൊക്കെ.
അതെ. ഓ ഓ ഓ എങ്ങനുണ്ട്?
കൈ വിറയ്ക്കുന്നുണ്ടല്ലോ.
അടിപൊളി.
കൊറേ നാളായിട്ട് studio യിൽ വരണം വരണം എന്ന് ആഗ്രഹിച്ച മുതലാ കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ ബോബിയുടെ മാക്കൊക്കെ ഇടയ്ക്ക് മത്തി കിട്ടെങ്കിൽ പോലും ബോബിക്ക് അത് ആവശ്യം വന്നപ്പോൾ ബോബി തിരിച്ചെടുത്തോണ്ട് പോയി. അങ്ങനെ ഞാൻ വിഷമത്തിലായിരുന്നു.
മർത്തിടി ഇടത്തടി മോനെ മോനെ അതെടുത്ത്.
ഡാടാ ഡാ മലത്തി അടിക്കരുത്, അവനങ്ങനെയൊക്കെ പറയും. ആ ഓക്കേ, കവറൊക്കെ ഫീൽ ചെയ്തു.
ഓ ഫ്രീ കിട്ടി, ഫ്രീ.
സ്റ്റിക്കർ സ്റ്റിക്കർ വലിയ സ്റ്റിക്കറാണോ അവിടെ ഇപ്രാവശ്യം?
സന്തോഷമായി എനിക്ക്.
ഇത് നമുക്ക് ആദർശ് ലോറിയായിട്ട് വരുമ്പോൾ ലോറിയിലൊട്ടി.
അതാ ഇല്ല ഇല്ല,
മെൽവിൻ അങ്ങ് എൻജോയ് ചെയ്യും അൺബോക്സിങ് എക്സ്പീരിയൻസ്.
അതെ അതെ.
നൈസ്.
നീ ഭാഗ്യം ചെയ്തവനാടാ.
അതെ അതെ.
അതെ, ഞങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. ഞങ്ങളൊക്കെ ആദ്യം എഡിറ്റിങ് തുടങ്ങിയപ്പോഴത്തേക്ക് കുഞ്ഞ് ലാപ്ടോപ്പിൽ താങ്ങാനാകാത്ത ലാപ്ടോപ്പിലൊക്കെ പണി തുടങ്ങി. ഇവന്മാരൊക്കെ വർക്ക് തുടങ്ങിയപ്പോഴേ എം വൺ പ്രോയും ആ ഇവനും ഷിലോയും ആ ബാക്കി പിള്ളേർ സെറ്റല്ല നമ്മുടെ അവന്മാർക്കെല്ലാം നല്ല പെർഫോമൻസ് ഉള്ള കമ്പ്യൂട്ടറുകളിൽ അവന്മാർ വർക്ക് തുടങ്ങി.
ഇവന്മാര്. അതെ.
അതുകൊണ്ട് തന്നെ ഇച്ചിരി ലാഗുള്ള കമ്പ്യൂട്ടർ കിട്ടി കഴിയുമ്പോഴത്തേക്ക് ഇവന്മാർ പറഞ്ഞത് അത് ചെയ്യാൻ മേല, സ്റ്റക്കാന്നൊക്കെ പറയുന്നത്. ഓക്കെ, അത് അവിടെ അൺബോക്സിങ് നടക്കട്ടെ. അപ്പം നമ്മുടെ പാവം രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇന്റൽ I five മാക്കിന് നമ്മൾ വിട പറയുകയാണ് നമ്മുടെ വർക്ക് സ്റ്റേഷനിൽ നിന്ന്.
ഡിസ്പ്ലേ എന്ത് ചെയ്തു? ടാറ്റ.
വിട പറയുക എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ, എഡിറ്റിങ്ങിൽ നിന്ന് മാറ്റുന്നു എന്ന് മാത്രം. എൻ്റെ പേഴ്സണൽ കമ്പ്യൂട്ടറായിട്ട് ഞാനിത് ഇനി യൂസ് ചെയ്യും. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ.
നിന്റെ ഇഷ്ടം പോലെ.
ഏ, ഇത് പൊളിക്കുന്നതാണോ?
ഇനിയിപ്പോൾ നമുക്ക് ഹബിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ അഴിച്ചേക്കാം.
ഊഫ് ഉഫ് തീ.
ഇവിടെ എന്നാ പരിപാടി? എടാ എന്നെ വിളിക്കണ്ടേ, ക്യാമറ എൻ്റെ കയ്യിലല്ലേ?
അതെ അതെ അതെ, കണ്ട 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 കണ്ട.
ഓക്കെ,
മെൽവിൻ തീയാ.
ഇവിടെയാണ് എൻ്റെ പോർട്ടുകളൊക്കെ വരുന്നത്.
നല്ല രസമുണ്ട് ഇതുപോലെ.
നൈസ്. കാണിച്ചേടാ കാണിച്ചേടാ, ഒന്ന് പൊക്കിക്കടാ, അത് കാണിക്കട്ടെ, പോർട്ടൊക്കെ നോക്കട്ടെ എത്ര എണ്ണ.
വെടിച്ചിട്ടൊന്നും
ഓക്കെ, അപ്പോൾ നമ്മുടെ പുറകിൽ നോക്കുകയാണെങ്കിൽ ഒരു പവർ ബട്ടൺ, ഒരു പവർ പോർട്ട് കാണാം, ഒരു ഗിഗാബിറ്റ് അത് തന്നെ പോർട്ടുണ്ട്, രണ്ട് തണ്ടർ ബോൾട്ട് ഫോർ പോർട്ടുണ്ട്, ഒരു എച്ച് ഡി എം ഐ പോർട്ടുണ്ട്, രണ്ട് യു എസ് ബി എ പോർട്ടും പിന്നെ ഒരു ഹെഡ്ഫോൺ ജാക്ക്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണുള്ളത്. താഴെ നോക്കിക്കഴിഞ്ഞാൽ ഒരു എയർ വെൻറ്റും കാണാം കേട്ടോ. എന്തായാലും നല്ല ഹോൾഡ് ചെയ്തിട്ടൊക്കെ നല്ല രസമുണ്ട്. ഇതേ mac mini എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ തന്നെ ഒരു ഫീലല്ലേ, നമ്മുടെ ഈ മേശ വെച്ചാൽ നല്ലതായിരിക്കും. വെച്ച് നോക്കാം. ഏ എന്നാ പറഞ്ഞേ?
നല്ല തീയാ.
ആ, ഇനി ഇതെങ്ങനെ വെക്കണമെന്ന് നമുക്ക് ചിന്തിക്കണം.
അതിനി അതിനി ഒരു ഒരു മാസം പോകും.
അതാ വെള്ളത്തിലെടുക്കില്ല കേട്ടോ. ആ എന്നാ ചിരിക്കുന്നേ?
ശരി എന്നാ.
ക്യാമറ ഇല്ലാത്തവൻ ഭയങ്കര ഡയലോഗാണല്ലോ. ക്യാമറ വരുമ്പോ എന്നാ?
ഷൈ ഇൻട്രോവേർട്ടാ.
ആ ശരിയെന്നാ. മെൽവിനെ കമോൺ, ഇത് കണക്ട് ചെയ്തോ. അതെ, ആ പവർ കേബിൾ എടുത്തേ.
ഇത് കണക്ട് ചെയ്യണം. ഇത് കണക്ട് ചെയ്യും മോനെ.
ആ അതെ, പവർ കേബിൾ എടു മോനെ, കണക്ട് ചെയ്യും മോനെ.
നീ എന്നാടി കാണിക്കുന്നേ? സൂചി കയറുന്നിടത്ത് തുമ്പായിരുന്നു.
തിരിച്ചാ
കേറുന്നുണ്ടോ അത്?
കേറി കേറി കേറി.
ആ എന്നാ അത് അടിയിലോട്ട് വിട്ടോ. ഓക്കെ, ഇതിനകത്ത് പോർട്ടുകളൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. നമുക്ക് എതർനെറ്റ് കണക്ട് ചെയ്യാം.
ആ
ഓക്കെ, ഇനിയുള്ളത് ആണ്ട അത് പറഞ്ഞു.
കണക്ട്.
ഇതാണോ തൻ്റെ കണക്ഷൻ? അടുത്ത ഞാൻ പറഞ്ഞു പോവാണല്ലോ മോനെ ഇത്. ആ ഓക്കെ, എതർനെറ്റ് പോട്ടെ. ആ അത് സെറ്റ്. ഇനി നമുക്ക് എച്ച് ഡി എം ഐ. ഇതൊക്കെ എന്നാ കേബിളാന്നൊക്കെ അറിയാമോ മെൽവിനെ?
ഇതൊക്കെ നമ്മള് പഠിക്കും, എന്നേലും പഠിക്കും.
ആ എന്ന്
പ്രായം കൂടി വരുവാ.
അതെ,
ആ
എന്നല്ലേ പ്രായം.
എത്ര നാളെന്നും പറഞ്ഞ.
ആ അതെ, എത്ര നാളെന്ന്
അത് സെറ്റല്ലേ?
ഓക്കെ, ആ അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മാക്കിനെ ഒരു മൂലക്കോട്ട് വെച്ചിട്ട്
ഭംഗി ആസ്വദിക്കാം.
അതെ ഭംഗി ആസ്വദിക്കുന്ന ഇത് വീഡിയോ കഴിഞ്ഞിട്ട്. ഓക്കെ, ഇത് ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് അടിയിൽ കണക്ട് ചെയ്യാം. ബാ അടിയിലോട്ട് വാ. നമ്മുടെ വയർ മാനേജ്മെന്റ് ഒക്കെ പിള്ളേർ കാണട്ടെ. കണ്ടോ, അടുക്കും ചിട്ടയുള്ള studio എല്ലാവരും മാതൃകയാക്കി കേട്ടോ. അല്ല ഇവിടെ അത്ര അടുക്കും ചിട്ടയില്ല, പക്ഷെ ഇങ്ങോട്ട് അത്രേ ഉള്ളൂ. ഇവിടെ നോക്കിയാൽ ഒന്നും കാണത്തില്ല. അതാണ് നമ്മുടെ സെറ്റപ്പ്.
എന്നാ അടുക്കും ചിട്ട കാണിക്കുന്നത് അല്ല.
ആ പറയണം രണ്ട് ഡയലോഗ്, നെഗറ്റീവ് പറയാൻ മാത്രമേ അറിയുള്ളൂ. ആ എന്നാ ശരി, നമുക്ക് വയർ കണക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ ഊരാൻ പോകുന്നത് ഇവിടെ ആക്ച്വലി പ്ലഗ് ഫ്രീ ഇല്ല. നമുക്ക് ആ വയർലെസ് ചാർജിങ് ഒരു ഡോക്ക് ഇരിപ്പുണ്ട്, അത് കഴിക്കാം. എന്നിട്ട് തൽക്കാലം അവിടെ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഡിവൈസ് ഓൺ ചെയ്ത് നോക്കാം. മെൽവിനെ ഓക്കെക്കോ. ആ
എന്റെ അഭിപ്രായത്തിൽ ഉബണ്ടൂലോട്ട് നമ്മൾ തിരിച്ചു പോകണം.
എന്നാ നീ ഉബുണ്ടുക്കാരെ പറഞ്ഞ് മനസ്സിലാക്കി, ഞാൻ എഡിറ്റ് ചെയ്ത് തീർത്തിട്ട് തരാം. ഉബുണ്ടുവിനെതിരൊന്നുമല്ല കേട്ടോ, എനിക്ക് ഉബുണ്ടു ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ വർക്ക് ഫ്ലോയ്ക്ക് ഏറ്റവും ബെറ്റർ ഇത് തന്നെ.
ഇതിനകത്ത് മുട്ട വീഴുന്ന ഗെയിമുണ്ടോ?
മുട്ട വീഴുന്ന ഗെയിം പോടാ. ഇതിനാണ് ഓണാകുന്നത്.
മുട്ട ഇങ്ങനെ കൊട്ട പിടിച്ചിട്ടിങ്ങനെ
ആ അതോ നല്ല ഗെയിമല്ലേ?
യാ, മോണിറ്റർ ഓൺ ചെയ്തു, ഇത് ഓൺ ചെയ്യണേ. ഏ ഫസ്റ്റ് ബൂട്ടാ, നോക്കിക്കോ. ദേ ലൈറ്റ് കത്തിയിട്ടുണ്ട് കേട്ടോ. സൗണ്ടൊക്കെ വന്നു.
കില്ലാടി.
ആപ്പിളിൻ്റെ പടം വരുന്നുണ്ടോ നോക്കട്ടെ, അതോ ആൻഡ്രോയിഡിൻ്റെ പടമാണോ?
ഐക്കോൺ ഐക്കോൺ
എന്തിനാ ഒന്നും വരുന്നില്ലടാ.
ഓ ഹലോ, തമിഴാണോ?
ആ നൈസ്. എടാ ഇത് കണ്ടോ മെൽവിനെ? ഏ പല ഭാഷയൊക്കെ വരുന്നു.
തമിഴോ? അത് ചൈനീസ് ആയിരുന്നു.
വാ, ഇത് വായിച്ച്, ഇത് വായിച്ച്
ഏതാ ഭാഷ?
ജാപ്പനീസ്,
എന്നാ
വരൂ,
ചൈനീസ്, തെലുങ്ക്, തെലുങ്ക്, തെലുങ്ക്.
ആ
ഇത് വായിക്കടാ. അതെ, ഇത് നിനക്കറിയാലോ.
ഓള.
ഓല ഓള കീബോർഡ് വേറെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ലോജിടെക്കിൻ്റെ കെ ഫോർ എയ്റ്റ് കീബോർഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പ്രൈമറി വണ്ണിൽ ഞാൻ ഇട്ടു. ഇതിങ്ങനെയാണ് പെയർ ചെയ്യുന്നത്. ഇത് ഞെക്കി പിടിച്ച ലൈറ്റ് ഫ്രീക്വൻ്റ്ലി ബ്ലിങ്ക് ചെയ്യുമ്പോൾ പെയറിംഗ് മോഡിൽ കയറും.
Williamson.
Kazakhstan.
Okay, ഞാനപ്പോൾ എന്തായാലും Apple I D sign in ചെയ്യുന്ന പ്രോസസ്സിലെത്തി. എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലാണ് നേരത്തെ മാക്ക് ഓടിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ studio യ്ക്ക് വേണ്ടി പുതിയൊരു പ്രൊഫൈൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതൊരു പുതിയ തുടക്കമാവട്ടെ.
അതെ
ആ അത് പറയാൻ ഇത്ര താമസം. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഞാൻ എന്ത് ചോദിച്ചാലും മറുപടി തരും.
അതെ, സന്തോഷം. വീഡിയോ
ആ
പാസ്വേഡ് ബ്ലർ ആക്കാം.
എന്താ മോളൂസേ, അല്ല മോനൂസേ മതിയല്ലേ. ആദ്യം മാക് ബുക്ക് പ്രോ ഒക്കെ വന്നപ്പോഴേ ഞാൻ ഇതൊക്കെ തന്നെ ഇരുന്ന് ചെയ്യുമായിരുന്നു കേട്ടോ. അന്ന് വീഡിയോ ഇല്ല, ഒന്നുമില്ല. ആദ്യത്തെ ആപ്പിൾ ഡിവൈസ് അല്ലേ, അപ്പോൾ തന്നെ ആ പ്രോസസ്സൊക്കെ എൻജോയ് ചെയ്യുമായിരുന്നു. ആ എൻജോയ് അല്ല, ഇച്ചിരി വള്ളിയായിരുന്നു, ഇച്ചിരി മെനക്കെട്ട പണിയാ. എന്നാലും ഇങ്ങനെ അയ പറക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ ഡിസ്പ്ലേയും മൗസും കീബോർഡും സംഗതികളെല്ലാം ഉണ്ട്, യു പി എസ് ഉണ്ട്. അതുകൊണ്ട് വേറെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും നമുക്ക് വേണ്ടി വന്നില്ല. നേരെ മാക്ക് കൊണ്ടുവന്ന് കണക്ട് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലൊക്കേഷൻ സർവീസ് വേണോ? അതൊന്നും യൂസ് ചെയ്യാൻ പോകണല്ലോ. Don't use. Analytics ഒന്നും ഞങ്ങൾ ആർക്കും ഷെയർ ചെയ്യാറില്ല. ഓക്കെ, നമുക്ക് ഡാർക്ക് തീം, ഡാർക്ക് തീം പോരടാ.
വാ, മഞ്ഞ ഡാർക്ക് തീം ഏറ്റവും ബെസ്റ്റ്.
ആ അല്ലേ, ആ സാധനം ഓണായല്ലോ. എനിക്ക് വാൾപേപ്പർ ഇഷ്ടപ്പെട്ടില്ല. ആദ്യം തന്നെ നല്ല ഗുമ്മുള്ള വാൾപേപ്പർ വേണം നമുക്ക്. ഓ, ഇതൊക്കെ ഡൗൺലോഡ് ചെയ്യണം. ഇതൊക്കെ എവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യും? നെറ്റ് ഉണ്ടോ ഇതിന്? ആ നൈസ്, കൊള്ളാം അല്ലേ.
ആ, അത് പിന്നെയും പറയാം.
അങ്ങനെ നമ്മുടെ ക്ലീൻ ആയിട്ടുള്ള ആപ്പ് ഡ്രോയർ. ഇനി ഇതിനകത്ത് നമ്മുടെ ആപ്പുകളൊക്കെ കയറണം. കുറച്ചേറെ പണികളുണ്ട്. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. മറ്റൊരു ഉഗ്രൻ ടെക്നോളജി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Good bye.
Tata.